ഭരണഘടനാപരമായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി റിസർവേഷന് അല്ലാതെ തന്നെ കേരളത്തിൽ കീം വഴി വിവിധ കോഴ്സുകൾക്ക് സ്പെഷ്യൽ റിസർവേഷൻസ് ഉണ്ട്. ആ സ്പെഷ്യൽ റിസർവേഷനിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കാനുള്ള, വിവിധ കോഴ്സുകൾക്ക് സീറ്റ് ലഭിക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കും. ഇത്തരത്തിൽ എന്തൊക്കെ സ്പെഷ്യൽ റിസർവേഷനാണ് കീം വഴിയുള്ളതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഏതെങ്കിലും ഒരു റിസർവേഷൻ നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. ഈ റിസർവേഷൻ കോട്ടകളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ റിസർവേഷനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ College Guru എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾ, നീറ്റ് കീം ബേസ് ചെയ്തിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് മെസ്സേജ് ലഭിക്കാനായിട്ട് കോളേജ് ഗുരുവിൻ്റെ ഒരു വാട്സപ്പ് ചാനലുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. നിങ്ങളൊരു എക്സ് സർവീസ് മെൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷകൻ എന്ന് പറയുന്ന ആൾ ഒരു എക്സ് സർവീസ് മെൻ്റെ മകനോ മകളോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിന്, എം ബി ബി എസിന്, ബി എച്ച് എം എസിന്, ബി എ എം എസിന്, ബി ആർക്ക് ഇത്രയും കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കുക, അതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കുക, അത് പിന്നീട് കീമിലേക്ക് ലഭിക്കുകയും കീമിലെ അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ റിസർവേഷൻ എന്ന് പറയുന്നത് ഒരു സർവിങ് ഡിഫൻസ് പേഴ്സണിൻ്റെ മകൻ അല്ലെങ്കിൽ മകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനത്തിന് അർഹതയുണ്ട്. എഞ്ചിനീയറിങ്ങിന്, എം ബി ബി എസിന്, ബി എച്ച് എം എസിന്, B M S Ayurveda, B S C agriculture, veterinary science, B tech agri, B Arch ഈ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുള്ള രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ കീമിൽ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുകയും വേണം. ഇതിൻ്റെ കോഡ് എന്ന് പറയുന്നത് എസ് ഡി ആണ്. മൂന്നാമത്തെ ഒരു സ്പെഷ്യൽ റിസർവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മിലിറ്ററി സർവീസിലുള്ള ഒരു വ്യക്തി ആ സർവീസിനിടയ്ക്ക് മരണപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും യുദ്ധത്തിൽ പങ്കെടുത്ത് ഡിസേബിൾഡ് ആവുകയോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകപ്പെടുകയോ അത്തരത്തിലൊക്കെ സംഭവിച്ച അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ ഭാര്യയ്ക്ക് ഉള്ള റിസർവേഷനാണ്. ഇതിൻ്റെ കോഡെന്ന് പറയുന്നത് ഡി കെ എന്നാണ്. അത് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. എഞ്ചിനീയറിങ്ങിന് സീറ്റുണ്ട്, എം ബി ബി എസിനുണ്ട്, ബി ഡി എസിനുണ്ട്, അഗ്രികൾച്ചറിനുണ്ട്, ഫിഷറീസിനുണ്ട്, ബി വി എസ് സി എന്ന് പറയുന്ന വെറ്റിനറിക്കുണ്ട്, ബി ആർക്കിനുണ്ട്. ഇത്രയും കോഴ്സുകൾക്ക് ഇതിനകത്തുള്ള റിസർവേഷൻസ് ഉണ്ട്, അത് ഉപയോഗപ്പെടുത്താം. നാലാമത്തെ റിസർവേഷൻ എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. സർവീസിലിരിക്കെ, ഡിഫൻസ് സർവീസിലിരിക്കെ മരിച്ച ആളുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് എച്ച് ആർ എന്നാണ് ഈ കോഡ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഡി കെയിൽ വേണ്ടത്ര വിദ്യാർത്ഥികളില്ലെങ്കിൽ ആ റിസർവേഷൻ ഇവരെ പരിഗണിക്കുകയും കൂടിയും ചെയ്യും. അപ്പോൾ ഏതൊക്കെ കോഴ്സുകളാണെന്ന് നോക്കാം. Engineering, M B B S, B D S, B S C agriculture, fisheries, veterinary, then B Arch. അപ്പോൾ ഈ കോഴ്സുകൾക്കൊക്കെ ഈ എച്ച് ആർ എന്ന് പറയുന്ന കോഡ് അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഈ പറയുന്ന കാറ്റഗറിയിൽ നിങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ നിങ്ങളത് ടിക്ക് ചെയ്യണം. ഇതിന് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കണം. ഈ ഡോക്യുമെൻറ്റുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ റിസർ സ്പെഷ്യൽ റിസർവേഷനുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും തന്നെ ചില ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യാനുണ്ട്, ചിലത് കളക്ട് ചെയ്യാനുണ്ട്, ചിലത് നമ്മൾ പ്രത്യേകം തന്നെ തയ്യാറാക്കേണ്ടതൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ടൊരു ഗൈഡൻസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാമത്തെ റിസർവേഷൻ എന്ന് പറയുന്നത് സി എ പി എഫിലോ സി ആർ പി എഫിലോ ബി എസ് എഫിലോ സി എ എസ് എഫിലോ I T B പിയിലോ N S ജിയിലോ അല്ലെങ്കിൽ S S B, A R തുടങ്ങിയിട്ടുള്ള ഫോഴ്സുകളിൽ പഠിക്കുന്ന അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആർ പി എന്നാണ് നിങ്ങൾ അതിൻ്റെ കോഡ് സെലക്ട് ചെയ്യേണ്ടത്. എഞ്ചിനീയറിങ്ങിനും ബി ആർക്കിനും ഇതിനുള്ള റിസർവേഷനുണ്ട്. ഇനി ആറാമതെന്ന് പറയുന്നത് ജൂയിഷ് കമ്മ്യൂണിറ്റിയിൽ വരുന്നതാണ്. അതിന് ജെ ഡബ്ല്യു എന്നാണ് അതിൻ്റെ കോഡ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. എഞ്ചിനീയറിങ്ങിന്, എം ബി ബി എസിന്, ബി ഡി എസിന്, അതേപോലെ തന്നെ വെറ്റിനറിക്ക്, then ഫിഷറീസിന്, ഈ കോഴ്സുകൾക്കെല്ലാം തന്നെ ഇതിൻ്റെ റിസർവേഷനുണ്ട്. ഇനി ഏഴാമതായിട്ട് നിങ്ങളൊരു M B B S graduate ആണ് അല്ലെങ്കിൽ B H M S graduate ആണെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദം പഠിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്താനായിട്ട് നമ്മൾ കീമിൻ്റെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ടിക്ക് ചെയ്യും, അതുപോലെ അതിൻ്റെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യണം. ഇതിൻ്റെ ആ ഒരു കോട്ടയുടെ കോഡ് എന്ന് പറയുന്നത് ഒ എ എന്നാണ്. ബി എ എം എസ് ആണ് അതിൻ്റെ റിസർവേഷൻ വരുന്നത്. ഇനി എട്ടാമത്, നിങ്ങളൊരു ആയുർവേദ പ്രാക്ടീഷണറാണ്, നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കുകയാണെങ്കിൽ അതിനും റിസർവേഷൻ ഉണ്ട്. അതിനും നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കണം, ഡോക്യുമെൻറ്റ് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിൻ്റെ കോഡ് എന്ന് പറയുന്നത് ഡി എ ആണ്. എം ബി ബി എസിലേക്കാണ് അതിൻ്റെ പ്രവേശനം. ബി എച്ച് എം എസ് കഴിഞ്ഞ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാനായിട്ട് ഡി എച്ച് എന്ന കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എം ബി ബി എസോ ബി എ എം എസോ വെറ്റിനറിയോ അഗ്രികൾച്ചറോ ഫിഷറീസോ ഫോറസ്ട്രിയോ കഴിഞ്ഞ ഒരാൾക്ക് ബി എച്ച് എം എസ് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് ഒ എച്ച് എന്ന് പറയുന്ന കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇനി പതിനൊന്നാമത്തെ ഒരു റിസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഗവൺമെൻറ് സർവീസിലേക്ക് നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അലോപ്പതി നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ എൻ ക്യു എന്ന് പറഞ്ഞിട്ടുള്ള അതിനകത്ത് ടിക്ക് ചെയ്ത് കൊടുക്കണം. എം ബി ബി എസിലേക്കാണ് അതിന് സീറ്റ് ഉള്ളത്. അടുത്തായത് പന്ത്രണ്ടാമത് ഹോമിയോപ്പതിയിലുള്ള നേഴ്സോ ഫാർമസിസ്റ്റോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡോക്ടറേറ്റ് ആയിട്ടുള്ള ബി എച്ച് എം എസ് പഠിക്കാം. ടിക്ക് ചെയ്ത് കൊടുക്കേണ്ട കോഡ് എൻ എച്ച് എന്നാണ്. പതിമൂന്നാമതായിട്ട് നേഴ്സ്, ആയുർവേദ നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എം എസ് പഠിക്കാം. ടിക്ക് ചെയ്യേണ്ട കോഡ് എൻ വൈ എന്നാണ്. പതിനാലാമതായിട്ട് നിങ്ങളൊരു കർഷകൻ്റെ മകളാണ് അല്ലെങ്കിൽ മകനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എസ് സി അഗ്രികൾച്ചർ പഠിക്കാനുള്ള കോട്ടയുണ്ട്. അപ്പോൾ അതിനുള്ള സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എ എന്നാണ്. ബി എസ് സി അഗ്രികൾച്ചറിനും വെറ്റിനറിക്കും നിങ്ങൾക്ക് രണ്ട് കോഴ്സുകൾക്കും റിസർവേഷൻ ഉണ്ട്. ഇനി അതേപോലെ തന്നെ കേരള കാർഷിക സർവകലാശാലയിലോ അല്ലെങ്കിൽ ഫിഷറി സർവകലാശാലയിലോ അല്ലെങ്കിൽ വെറ്റിനറി സർവകലാശാലയിലോ പഠിക്കുന്ന അവിടുത്തെ ഫാം ലേബേഴ്സിന്, അവിടുത്തെ പെർമനൻറ്റ് ലേബേഴ്സിൻ്റെ മക്കൾക്ക് ഉള്ള ഒരു റിസർവേഷൻ്റെ L G, L V, L F എന്ന് പറയുന്ന ഇതിനകത്ത് അഗ്രികൾച്ചറിന്, അതുപോലെ തന്നെ ഫോറസ്ട്രിക്ക്, അതുപോലെ വെറ്റിനറിക്ക്, ഫിഷറീസിന്, അതുപോലെ B S C corporation banking കോഴ്സുകൾക്കൊക്കെ special reservation ഉണ്ട്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റിൽ തന്നെ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ടിക്ക് ചെയ്യുകയും കൊടുക്കുകയും വേണം. പതിനാറാമതായിട്ട് നിങ്ങളൊരു ഫിഷർമാൻ്റെ മകളാണ് അല്ലെങ്കിൽ മകനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. ഫിഷറീസ് പഠിക്കാനായിട്ട് റിസർവേഷൻ ഉണ്ട്. നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ട കോഡ് എന്ന് പറയുന്നത് സി എഫ് എന്നതിന് നേരെ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ് ജി എന്ന് പറയുന്ന ഒരു ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് എഞ്ചിനീയറിങ്ങിന് സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. അടുത്തായി നിങ്ങൾ agriculture assistants V H S C agriculture ഹോൾഡറാണ്, diploma agriculture പഠിച്ചിട്ടുണ്ട്, ഓർഗാനിക് അഗ്രികൾച്ചറിന് ഡിപ്ലോമ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ എസ് ക്യു എഫിലെ അഗ്രി സ്ട്രീമിൽ H S C higher secondary പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എസ് സി അഗ്രികൾച്ചറിന് ഇതിനകത്ത് നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ട്. റെസ്പെക്റ്റീവ് കോഡ് എ ജി അല്ലെങ്കിൽ വി എ അല്ലെങ്കിൽ ഡി എൻ അല്ലെങ്കിൽ ഡി ജി എന്ന് പറയുന്ന ആ ഒരു കോഡ് നിങ്ങളുടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള റിസർവേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നീറ്റിൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ കോഴ്സുകളുടെ അപ്പോൾ അതിനകത്ത് നിങ്ങളെപ്പോലെയുള്ള കുട്ടികളുടെ റാങ്ക് അനുസരിച്ചാണ് ഇതിനകത്ത് ആ റിസർവേഷന് പരിഗണിക്കുക. ഓക്കെ, ആ സീറ്റുകൾ ആ വിദ്യാർത്ഥികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്നുള്ള പ്രത്യേകം ഓർമ്മിക്കുക. പത്തൊമ്പതാമതായിട്ട് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറാണ് അല്ലെങ്കിൽ ഫാർമസിസ്റ്റാണ് അഡ്മിൻ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലെങ്കിൽ നിങ്ങൾക്ക് എൽ എസ് എന്നോ അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് ആണെങ്കിൽ എഫ് ബി എന്ന് പറയുന്നതിനകത്ത് നിങ്ങൾക്ക് ടിക്ക് ചെയ്യാം. വെറ്റിനറിക്ക് അതേപോലെ തന്നെ ബി ടെക് ഫുഡ് ടെക്നോളജിക്കും സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. ഇരുപതാമതായിട്ട് ഡയറി ഫാം ഇൻസ്ട്രക്ടർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഡി എഫ് എന്നുള്ള കോഡ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ബി ടെക് ഡയറി ടെക്നോളജിയിലേക്ക് സീറ്റ് ഉണ്ട്. ഇരുപത്തൊന്നാമതായിട്ട് സ്പോർട്സ് കോട്ട ഒരുപാട് പേർക്ക് അർഹത വരുന്നതാണ്. ഏതാണ്ട് എല്ലാതരം കോഴ്സുകൾക്കും ഇതിന് സ്പെഷ്യൽ റിസർവേഷനായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ടിക്ക് ചെയ്യേണ്ടത് പി ടി അല്ലെങ്കിൽ പി എ ബന്ധപ്പെട്ട ആ ഗ്രൂപ്പിനനുസരിച്ച് കൊടുക്കാം. പേഴ്സണലാണ് അല്ലെങ്കിൽ ടീമായിട്ടാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാനുള്ളതാണ്. എഞ്ചിനീയറിങ്ങിനുണ്ട്, ബി ആർക്കിനുണ്ട്, എം ബി ബി എസിനുണ്ട്, ബി ഡി എസിനുണ്ട്, ബി എച്ച് എം എസിനുണ്ട്, ബി എം എസ് ആയുർവേദയ്ക്കുണ്ട്, വെറ്റിനറിക്കുണ്ട്, agriculture, forestry, cooperation banking, fisheries, dairy technology, then B tech agri engineering. ഇത്രയും കോഴ്സുകൾക്ക് സ്പെഷ്യൽ റിസർവേഷൻ സ്പോർട്സ് കോട്ട വഴിയുണ്ട്. ഇത് സ്പോർട്സ് കൗൺസിലിലേക്ക് നിങ്ങൾ സ്പെഷ്യലായിട്ട് തന്നെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും വെച്ച് അയക്കണം. അവിടുന്ന് പിന്നീട് കീമിലേക്ക് അവർ ഡീറ്റെയിൽസ് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതുണ്ട്, എങ്കിലാണ് നിങ്ങൾ ഇത് പരിഗണിക്കുക. ഈ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ സ്പോർട്സ് കൗൺസിലിൽ കൊടുക്കുന്ന മുറയ്ക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ആ ഒരു കൺസിഡർ ചെയ്യും എന്നുള്ളതുകൊണ്ട് വേറെ ടെൻഷനില്ല. അതെല്ലാം ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇരുപത്തി രണ്ടാമതായിട്ട് N C C quota, C C എന്നാണ് അതിൻ്റെ കോഡ്. എഞ്ചിനീയറിങ്ങിന്, എം ബി ബി എസിന്, ബി ഡി എസിന്, ബി എച്ച് എം എസിന്, ബി എ എം എസിന്, ബി വി എസ് സിക്ക്, അതേപോലെ വെറ്റിനറി, ബി ആർക്ക് ഈ കോഴ്സുകൾക്കുണ്ട്. ഇരുപത്തി മൂന്നാമതായത് നിങ്ങൾ V H S C livestock management പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ V H S C dairy farm entrepreneur അല്ലെങ്കിൽ സ്മോൾ പോൾട്രി ഫാമർ കോഴ്സ് പഠിച്ച് എൽ കെ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. വെറ്റിനറിക്ക് സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. ഇരുപത്തിനാലാമതായിട്ട് diploma holder laboratory techniques, feed technology, poultry production programs നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ degree holder in B S C P P B M എന്ന് പറയുന്ന poultry production and business management എന്ന ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇതിനെ നിങ്ങൾ ഡി പി എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിന് വെറ്റിനറിക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. ഇനി അവസാനത്തെ ഇരുപത്തി അഞ്ചാമത്, ഇനി നിങ്ങളൊരു ബി ഡി എസ് ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാനുള്ള റിസർവേഷൻ കോട്ട ഉണ്ട്. അതിനകത്ത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട കോഡ് എന്ന് പറയുന്നത് ഡി എം എന്നാണ്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ട ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഫോമാറ്റ് എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്ത് പരിഗണിക്കുക. അപ്പോൾ ഈ ഇരുപത്തഞ്ചോളം സ്പെഷ്യൽ റിസർവേഷനിൽ പരിഗണിക്കണമെങ്കിലൊക്കെ നിങ്ങൾ ക്ലൈമിങ്ങിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അതിൻ്റെ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ അത് വെരിഫിക്കേഷനൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് അതത് റാങ്ക് പട്ടികളുടെ റാങ്കിനും കൂടി അനുസരിച്ചിട്ടാണ് നിങ്ങളെ പരിഗണിക്കുക എന്ന് ഓർമ്മിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഒരു ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ, പലപ്പോഴും പല ആളുകളും ഇതിനൊക്കെ പറ്റി അറിയാതെ പോയതുകൊണ്ട് റിസർവേഷൻ കിട്ടാതെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അറിഞ്ഞെങ്കിൽ പോലും അതിന് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടും റിസർവേഷൻ ലഭിക്കാതെ പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ഒരു പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ലഭിക്കാനായിട്ട് College Guru നിങ്ങളെ സഹായിക്കും. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് College Guru പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും മികച്ചൊരു സർവീസ് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ലഭിക്കാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു റിസർവേഷനെ പറ്റി മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. So wish you all the best. See you.